60,000 രൂപക്ക് metalstaircase ചെയ്യാൻ പറ്റുമോ? കുറെ ആളുകൾ ചോദിക്കുന്നതാണ്. ഒരു 50,000 60,000 ബഡ്ജറ്റിൽ നിങ്ങൾ ഞങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ശരിക്കും നമ്മൾ metalstaircase ചെയ്യുന്നത് കോൺക്രീറ്റ് സ്റ്റെയർ കേസിനേക്കാളും ബഡ്ജറ്റ് കൂടുതലാണ് metalstaircaseന്. എപ്പോഴും ആളുകളുടെ ഒരു ധാരണ കോൺക്രീറ്റ് സ്റ്റെയർ കേസിനേക്കാളും റേറ്റ് കുറഞ്ഞിട്ടാണ് metalstaircase ചെയ്യുന്നതാണ്. ഒരിക്കലുമല്ല. metalstaircaseന് തീർച്ചയായിട്ടും എമൗണ്ട് കൂടും, ബഡ്ജറ്റ് കൂടും. ഇത് ഈ 50,000-ത്തിലും 40,000-ത്തിലും 60,000-ത്തിലൊക്കെ ഒതുക്കിയിട്ട് നമുക്ക് സ്റ്റെയർ കേസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും പറ്റും, ഒരു പ്രോബ്ലം ഇല്ല, ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിന്റെ സ്ട്രക്ചറൽ സ്ട്രെങ്ത്തും കാര്യങ്ങളും ഒരു ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന സ്പെസിഫിക്കേഷനൊക്കെ തിക്നെസ്സും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടാണ് ഉണ്ടാവുക. അതിൻ്റെതായ പ്രൈസ് നിങ്ങൾ കൊടുക്കേണ്ടി വരും. അതായത് ആ ഒരു സ്പെസിഫിക്കേഷൻ കൂട്ടിയിട്ട് നമ്മൾ എപ്പോഴും ഇത് ചെയ്യുന്നത് സ്ട്രക്ചറിന്റെ സ്റ്റെബിലിറ്റിയും സ്ട്രെങ്ത്തും അതിന്റെ സ്പാനും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ്. അപ്പൊ അതിനനുസരിച്ച് തീർച്ചയായിട്ടും നമ്മൾ അതിന്റെ തിക്നെസ് കൂടുതൽ കൊടുക്കേണ്ടി വരും. എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ 5x5-ന്റെ സിംഗിൾ സ്ട്രിങ് ചെയ്യുന്ന 5x5-ന്റെ metalstaircaseന് നമുക്ക് 2 mm-ലും 1.6-ലൊക്കെ പൈപ്പ് അവൈലബിൾ ആണ്. പക്ഷെ മിനിമം നമുക്കൊരു 3.6 4 mm തിക്നെസ് വേണം. അപ്പൊ ആ തിക്നെസ്സിനനുസരിച്ച് വെയിറ്റ് കൂടും. വെയിറ്റ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും റേറ്റ് കൂടും. അപ്പോൾ നിങ്ങളുടെ സ്റ്റെയർ കേസ് നിങ്ങൾ കുറച്ച് വർഷത്തേക്ക് വേണ്ടി ചെയ്യുന്നതല്ല, ലൈഫ് ടൈമിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഒരു വീട് നമ്മൾ ചെയ്യുന്ന സമയത്ത് വീടിന് നമുക്ക് ഇത്രത്തോളം വർഷങ്ങൾ നമുക്ക് വീട്ടിൽ താമസിക്കണം, അത്രത്തോളം വർഷം നിങ്ങൾക്ക് സ്റ്റെയർ കേസും വേണം തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾ സ്റ്റെയർ കേസ് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് നല്ല സ്പെസിഫിക്കേഷൻ, തിക്നെസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. LOW BUDGET STAIRCASEലോട്ട് ഒരിക്കലും പോകരുത്.